നമ്മൾ ജീവിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള ആളുകളെ അങ്ങനെ പേടിച്ചിട്ട് നമ്മൾ അവരെ വിമർശിച്ചത് കൊണ്ട് ഞാൻ പുറകോട്ട് പോകണം എന്നുള്ളൊരു ചിന്താഗതി എനിക്ക് വന്നാൽ അതൊരു ആം, അതെനിക്ക് തന്നെ എന്റെ മനസാക്ഷിക്ക് തന്നെ ഒരു ശരിയായിട്ടുള്ള ഒരു കാര്യമായി തോന്നില്ല.
ബോബി ചെമ്മണ്ണൂർ പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനത്തിന് കുംഭമേളയിലെ വൈറലായ മോണി ഭോസ്ലെ എന്ന് പറഞ്ഞ കുട്ടിയാണ് കൊണ്ടുവന്നത്. ഇപ്പോൾ സൈബർ സ്പേസിലൊക്കെ ഇപ്പോൾ കാണുന്നുണ്ട് ഹണി റോസ് ഇല്ലെങ്കിലും ആളുണ്ട് എന്ന മട്ടിൽ. അത് കണ്ടിട്ട് ഹണിക്കെന്ത് തോന്നി?
ഒന്നും തോന്നാനില്ല, ഞാൻ കണ്ടിട്ടില്ല. സാർ, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ അഡ്രസ് ചെയ്യുന്ന ഒരു വിഷയം തീർത്തും വ്യത്യസ്തമാണ്.
വരുന്ന കമന്റുകൾ മാത്രം എടുത്തു നോക്കിയാൽ ഇതിന്റെ താഴെ വരുന്ന കമന്റുകളിൽ നൂറ് ശ- തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും ഹണി റോസിന് എതിരാണ്. വൾഗറായ വസ്ത്രം ധരിച്ച് വരരുത്, ആ, കുറെ കൂടെ മോശമായ വാക്കുകളുണ്ട്, അതൊരു കാരണവശാലും പറയുകയും ചെയ്യുന്നുണ്ടോ. ഹണി റോസിനെ ഇത്തരം വസ്ത്രധാരണം ചെയ്യാ- തെറ്റ് തന്നെയാണ്. ആ, തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ, വസ്ത്രധാരണത്തെ വിമർശിച്ചൂടെ, രാഹുൽ ഈശ്വറിന്റെ അഭിപ്രായ സ്വാതന്ത്ര്യം തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ആ, ഇതിനകത്ത്.
എങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ സാധിക്കുന്നു? ഇത്രയും വൈറലായ ഒരു പെൺകുട്ടി നാട്ടിൽ വന്നിട്ട്, അതായത് കേരളത്തിൽ വന്നിട്ട് മൊണാലിസയെ അറിയത്തില്ല, ഞാൻ കണ്ടിട്ടില്ല എന്നൊക്കെ പറയുമ്പോ എന്താ ഇതിനൊക്കെ പറയുക? ഹണി റോസ് കണ്ടിട്ടേ ഇല്ല എന്നാ പറയുന്നത്. അതായത് ചാനലിൽ പോലും ഹണി റോസ് കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. എന്തായാലും പണ്ടൊരു പഴമൊഴി ഉണ്ടല്ലോ, അസൂയക്കും കുശുമ്പിനും മരുന്നില്ല എന്ന്. ഇപ്പൊ എനിക്ക് അതാണ് തോന്നുന്നത്. ഹണി റോസ് എന്തിനാണാവോ ഇങ്ങനെയൊക്കെ കള്ളത്തരം പറയുന്നത്? എന്തായാലും അടുത്ത പൊങ്കാലയ്ക്കുള്ള വഴി ഒരുക്കി കൊടുക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഹണി റോസിന്റെ ഫേസ് കണ്ടാൽ തന്നെ അറിയാം ഹണി റോസിനുള്ള ആ മാനസിക വിഷമം. അതായത് ബോച്ചെയൊക്കെ ഇത്രത്തോളം അവഗണിക്കുന്നത് കണ്ടിട്ട് ആ ഒരു മാനസിക വിഷമമൊക്കെ ആ മുഖത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഹണി റോസ് ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. വലിയ രീതിയിൽ ചർച്ചാ വിഷയം ആയതാണ് ആ ഇന്റർവ്യൂ ഒക്കെ. എന്തായാലും അതൊന്ന് നമുക്ക് കണ്ടു നോക്കാം.
കേസ് കൊടുത്തതും ഈ സൈബറിടത്തെ ലൈംഗിക പരാമർശങ്ങൾക്കെതിരെയായിരുന്നു. പക്ഷെ അതിനുശേഷമുള്ള ചർച്ചകൾ പലതും ഈ വസ്ത്രധാരണത്തെക്കുറിച്ചായി പോയി. വസ്ത്രം അങ്ങനെ ധരിക്കാവോ എന്നുള്ളത് അത് മനഃപൂർവ്വം വഴിതിരിച്ചു വിട്ടതായിട്ട് തോന്നുന്നുണ്ട്.
തീർച്ചയായിട്ടും. കാരണം നമ്മൾ പറയില്ലേ, പണ്ടത്തെ ഒരു പഴഞ്ചൊല്ലുണ്ട്, ചക്കെന്ന് പറയുമ്പോൾ കൊക്കെന്ന്
ഹണി പറയുന്നുണ്ട്, ഹണി റോസ് പറയാണ്, ഈ ഒരു പ്രശ്നം വഴി തിരിച്ചുവിട്ട് വസ്ത്രത്തിലേക്കാക്കിയതാണ്. അതായത് കൊടുത്തത് ഡബിൾ മീനിങ് ഡബിൾ മീനിങ് സംസാരം സംസാരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് പരാതി കൊടുത്തത്. പക്ഷേ ഹണിയുടെ വസ്ത്രത്തെയാണ് പിന്നീട് എല്ലാവരും കുറ്റപ്പെടുത്തുന്നത്. ശരിക്കും ഹണി റോസിന്റെ വസ്ത്രം തന്നെയാണ് അവർക്ക് ഇത്രയും ഹേറ്റേഴ്സ് ഉണ്ടാവാൻ കാരണം. എത്രയോ നടന്മാരും നടിമാരും ഒക്കെ ഉദ്ഘാടനത്തിനും പല പല കാര്യത്തിനും എല്ലാം വരുന്നു. നമ്മൾ ആരും കണ്ടിട്ടില്ല ഇതുപോലെ ഓപ്പൺ ആക്കി എല്ലാം തുറന്നിട്ട് വരുന്നതൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ഈ മഞ്ജു വാര്യർ, അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് സെലിബ്രിറ്റികൾ ഒക്കെ നല്ല ഡ്രസ്സ് ഇട്ടിട്ടാണ് അവർ വരുന്നത്. ഈ മഞ്ജു വാര്യറൊക്കെ എന്ത് നീറ്റായിട്ടാണ് ഡ്രസ്സ് ഇട്ടിട്ട് വരുന്നത്. പക്ഷെ ഇവര് ഇവർക്ക് ഇത്രയും ഹേറ്റേഴ്സ് ഉണ്ടാവാൻ കാരണം ഇവര് വിചാരിക്കുന്നത് അത്ര നന്നായിട്ടാണ് ഞാൻ നടക്കുന്നത്, അത്ര നല്ല കംഫർട്ട് ആണെന്നാണ് അവരുടെ വിചാരം. പക്ഷെ കാണുന്നവർക്ക് അതൊരു കോമാളിയായിട്ടല്ലേ തോന്നുന്നത്. ഇത്തരത്തിലുള്ള പഴികൾ ഹണി കേട്ടിട്ടുണ്ടെങ്കിൽ അത് ഹണി അർഹി അർഹിക്കുന്നത് തന്നെയാണ്. കാരണം ഈ ഒരു വസ്ത്രധാരണം കാരണമാണ് ഈ ഒരു പഴി ജനങ്ങൾ ഫുള്ള്, ഒരാളോ രണ്ടുപേരോ ഒന്നുമല്ല, പുരുഷന്മാരും സ്ത്രീകളും എല്ലാം ഒന്നടങ്കം ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അത് ഹണിയുടെ ആ ഒരു വസ്ത്രധാരണം കൊണ്ട് തന്നെയാണ്. അല്ലാതെ ഇതിനെ എന്താ ഇതിനെ അങ്ങ് മറിച്ചിട്ട് തിരിച്ചിട്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ ശരിയാവാനാണ്?
കേൾക്കുന്നതല്ല, അതങ്ങനെ ആക്കാൻ ശ്രമിക്കുന്നതാണ്.
നമ്മൾ പറയുന്നത് സൈബർ ഇടങ്ങളിൽ നമ്മൾ ഏറ്റവും മോശമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ക്രൈമിനെതിരെയാണ് നമ്മൾ സംസാരിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ പരാതിപ്പെട്ടേക്കുന്നത്. പക്ഷേ അത് വളരെ മനോഹരമായിട്ട് ഒരു വസ്ത്രത്തിന്റെ പേരിൽ, വസ്ത്രം മോശമായതുകൊണ്ടാണ് ഇവർ ഇങ്ങനെ അനുഭവിക്കേണ്ടി വന്നതെന്നുള്ള രീതിയിൽ ചെറുതായിട്ട് ഡൈവേർട്ട് ചെയ്ത് വളരെ മനോഹരമായിട്ട് മാനിപ്പുലേറ്റ് ചെയ്ത്.
ബോച്ചയുമായിട്ടുള്ള ഈ പ്രശ്നത്തിന് മുൻപ് തന്നെ ഈ ഹണി റോസിന്റെ വസ്ത്രധാരണത്തെ കുറിച്ച് ഒരുപാട് പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് അവരുടെ കമന്റ് ബോക്സ് നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഹണി റോസ് പറയുന്നത് രാഹുൽ ഈശ്വറിനെയാണ്. കാരണം എന്ന് വെച്ചാൽ രാഹുൽ ഈശ്വറാണ് ഇവരുടെ വസ്ത്രധാരണത്തിന് വേണ്ടിയിട്ട് ശബ്ദമുയർത്തി മുന്നോട്ട് വന്നത്. അത് എല്ലാ മലയാളികളും അത് ഏറ്റുപിടിക്കുകയാണ് ചെയ്തത്. ശരിക്കും മറ്റാരും അത് മുന്നോട്ട് വരാൻ തയ്യാറായില്ല. എന്നാൽ രാഹുൽ ഈശ്വർ അത് തുറന്നടിച്ച് പറയുകയാണ് ചെയ്തത്. ഇവരുടെ കമന്റ് ബോക്സ് ഫുള്ള് നോക്കിക്കഴിഞ്ഞാൽ ഇവർക്ക് അവർക്ക് നല്ല രീതിയിലുള്ള ഒരു കമന്റ് ഒന്നും അന്നും കണ്ടിട്ടില്ല. അവർക്ക് ഇവര് കമന്റ്സ് ഒന്നും വായിക്കാറില്ലെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ കുറച്ചെങ്കിലും മാന്യമായിട്ടൊക്കെ ഡ്രസ് ഇട്ട് നടക്കത്തില്ലായിരുന്നോ? ഹണി റോസിന്റെ ഈ ഒരു ഇന്റർവ്യൂ രാഹുൽ ഈശ്വറും കേട്ടിരുന്നു. അപ്പൊ അതിനുള്ള മറുപടി കൃത്യമായിട്ട് രാഹുൽ ഈശ്വർ പറയുന്നുണ്ട്. അതൊന്ന് കേട്ടു നോക്കാം.
അതായത് ഞാൻ വളരെ മനോഹരമായി സംസാരിച്ച് ഹണി റോസിന്റെ പരാതി മാനിപ്പുലേറ്റ് ചെയ്ത് സമൂഹത്തിൽ ഹണി റോസിനെതിരെ അവമതിപ്പും മറ്റും ഉണ്ടാക്കി എന്നാണ് പറയുന്നത്. രണ്ട് തവണ മനോഹരമായി വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഞാൻ മനോഹരമായി സംസാരിക്കുന്നു ഹണി റോസ് അംഗീകരിക്കുന്നതിന് എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഹണി റോസ് ഹണി റോസിന്റെ ഹണി റോസിന്റെ വസ്ത്രധാരണത്തെ കുറിച്ചുള്ള വിമർശനങ്ങൾ ബോധപൂർവ്വം ഞാൻ വഴിമാറ്റി ബോച്ചയ്ക്ക് സപ്പോർട്ടായി മാറ്റുകയും പൊതുസമൂഹത്തിനെ മാറ്റുകയും ഒക്കെ ചെയ്തു എന്നാണ് ഹണി റോസ് പറഞ്ഞത്. ഹണി റോസ് ഇതിന്റെ സത്യാവസ്ഥ അറിയണമെങ്കിൽ ഇത് രാഹുൽ ഈശ്വറിന്റെ രാഹുൽ ഈശ്വർ മനോഹരമായി സംസാരിക്കുന്നതൊന്നുമല്ല, ഞാനൊരു സാധാരണക്കാരനാണ്. പക്ഷേ ഞാൻ പറയുന്ന കാര്യത്തിന്റെ സത്യം ജനങ്ങൾ
രാഹുൽ ഈശ്വർ ബോച്ചെയെ പൂർണ്ണമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടൊന്നുമില്ല. ഈ ഡബിൾ മീനിങ് പ്രയോഗം അത് മോശമായി പോയി എന്ന് തന്നെയാണ് അദ്ദേഹവും പറയുന്നത്. പക്ഷെ അതൊരു മാപ്പ് പറച്ചിലൂടെ അത് പരിഹരിക്കാമായിരുന്നു. അതിനു പകരം കേസ് കൊടുത്തിട്ട് അദ്ദേഹത്തെ ജയിലിലാക്കിയത് അത് തെറ്റായി പോയി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം ജയിലിൽ കിടക്കേണ്ട തെറ്റൊന്നും ചെയ്തിട്ടില്ല. ഇപ്പൊ ഡബിൾ മീനിങ് പ്രയോഗം അത് ആ ഒരു വീഡിയോസ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും അവരെത്രത്തോളം ഇടപഴകി അത്രയും ക്ലോസ് ആയിട്ട് നിൽക്കുന്നുണ്ട് എന്ന്. അപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ തമാശകളും മറ്റു കാര്യങ്ങളും ഒക്കെ പറഞ്ഞ പറഞ്ഞെന്നിരിക്കും. അപ്പോൾ അതും കഴിഞ്ഞ് അമരവും കഴിഞ്ഞ് അഞ്ചാറ് മാസവും കഴിഞ്ഞിട്ട് കൊണ്ടുപോയി ആരുടെയൊക്കെ പ്രേരണ മൂലം കൊണ്ടുവന്ന് പരാതി കൊടുത്തിട്ട് ജയിലിലാക്കിയത് അതൊട്ടും തന്നെ ശരിയായില്ല.
കമന്റുകൾ മാത്രം എടുത്തു നോക്കിയാൽ ഇതിന്റെ താഴെ വരുന്ന കമന്റുകളിൽ നൂറ് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും ഹണി റോസിന് എതിരാണ്. വൾഗറായ വസ്ത്രം ധരിച്ച് വരരുത്, കുറെ കൂടെ മോശമായ വാക്കുകളുണ്ട്, അതൊരു കാരണവശാലും പറയുകയും ചെയ്യുന്നുണ്ടോ. ഹണി റോസിനെ ഇത്തരം വസ്ത്രധാരണം തെറ്റ് തന്നെയാണ് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ, വസ്ത്രധാരണത്തെ വിമർശിച്ചൂടെ, രാഹുൽ ഈശ്വറിന്റെ അഭിപ്രായ സ്വാതന്ത്ര്യം തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് വന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഹണി റോസിനോട് യോജിപ്പുള്ള ഒരു കാര്യവും യോജിപ്പുള്ള രണ്ട് കാര്യമാണ് സൂചിപ്പിക്കുന്നത്. ആദ്യം യോജിപ്പുള്ള കാര്യം, ഹണി റോസ് അല്ല ഏത് പെൺകുട്ടിയാണെങ്കിലും ഒരു കാരണവശാലും അവൾ ഒരു തരത്തിലും സൈബർ ബുള്ളിയിങ്ങിന്
ബോച്ചെ ഹണി റോസ് വിഷയത്തിൽ ഏറ്റവും കൂടുതൽ സൈബർ അറ്റാക്ക് നേരിടുന്നത് ഈ ഹണി റോസ് തന്നെയാണ്. എങ്ങനെ സൈബർ അറ്റാക്ക് ചെയ്യാതിരിക്കുക? ഹണി റോസ് സ്വന്തം പേജിൽ പോലും, അതായത് ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ ഏതെങ്കിലും ഒരു പോസ്റ്റ് ഇട്ടാല്, ഇപ്പൊ ആരായാലും പോസ്റ്റൊക്കെ ഇടുമല്ലോ, ഹണി റോസ് ഒരു പോസ്റ്റ് സ്വന്തം പേജിൽ ഇട്ടാൽ പോലും അതിനെതിരെ ഒരുപാട് വിമർശനങ്ങളാണ് വരുന്നത്. അതിന്റെ കമന്റ് ബോക്സ് ഫുള്ള് നെഗറ്റീവ്. അത് ആണുങ്ങൾ മാത്രമല്ല കേട്ടോ, പെണ്ണുങ്ങളാണ് കൂടുതലായിട്ടും ഈ നെഗറ്റീവ് പറയാൻ വേണ്ടിയിട്ട് വരുന്നത്.
എന്തായാലും എന്താ ചെയ്യാ, ഒരു പോസ്റ്റ് ഇടാൻ പോലും കഴിയാത്തൊരവസ്ഥയിൽ വരെ എത്തി ഇപ്പം.
പ്രത്യേകിച്ച് നമ്മുടെ പെൺകുട്ടികളെ ഒരു കാരണവശാലും മോശമായി സംസാരിക്കരുത്, സൈബർ ബുള്ളിയിങ് പാടില്ല, എല്ലാവരും യോജിക്കുന്നു. എന്നാൽ ഹണി റോസ് മറന്നുകൂടാത്ത കാര്യം, ഹണി റോസിന്റെ കൂടെ മുഖ്യമന്ത്രിയുണ്ട്, ഹണി റോസിന്റെ കൂടെ വനിതാ കമ്മീഷനുണ്ട്, യുവജന കമ്മീഷനുണ്ട്, തൊണ്ണൂറ്റൊൻപത് ശതമാനം മാധ്യമങ്ങളുണ്ട്. എന്നാൽ രാഹുൽ ഈശ്വർ അടക്കം ചില ആൾക്കാർ പറയുന്ന അഭിപ്രായങ്ങൾക്കാണ് കേരളീയ സമൂഹത്തിന്റെ തൊണ്ണൂറ് ശതമാനം പിന്തുണ നൽകുന്നത്. എന്തുകൊണ്ടാണ്?
ഹണി റോസ് ബോച്ചെ വിഷയം ഉണ്ടായപ്പോൾ ഈ ഹണി റോസിന് പിന്തുണയായിട്ട് നിന്നത് രാഷ്ട്രീയ പ്രവർത്തകരും മാധ്യമ പ്രവർത്തകരും ഒക്കെ ആദ്യം അങ്ങ് ഭയങ്കര പിന്തുണയായിരുന്നു, പിന്തുണച്ച് പിന്തുണച്ച്. പക്ഷെ എന്നാൽ ബോച്ചയ്ക്കും ഈ രാഹുൽ ഈശ്വറിനും ഒക്കെ പിന്തുണയായിട്ട് നിന്നത് ഈ നാട്ടിലെ, അതായത് കേരളത്തിലെ സാധാരണ ജനങ്ങളാണ് അവർക്ക് പിന്തുണയായിട്ട് നിന്നത്. അത് കണ്ടിട്ട് എന്തായാലും ഹണി റോസ് തന്നെ നാണിച്ചു വെക്കുകയാണ്. കാരണം ഒരുപാട് ഒരുപാട് പ്രതീക്ഷിച്ച് ഈ സ്ത്രീകളെങ്കിലും തനിക്ക് കൂട്ട് നിൽക്കുക എന്നുള്ളത്. പക്ഷെ ഒരു ഈച്ചക്കുഞ്ഞു പോലും ഹണിക്ക് ആ ഒരു കൂട്ട് നിന്നില്ല, ആ ഒരു സപ്പോർട്ടിന് നിന്നില്ല എന്നുള്ളതാണ്. പിന്നെ ഈ ഈ ഹണി റോസ് ഒരു പരാതി കൊടുത്ത് ഉടനെ തന്നെ ഓൺ the സ്പോട്ടിൽ തന്നെ അതിനുള്ള ആക്ഷനും അവരെടുത്ത്. എന്നാൽ ആ ഒരു സ്ഥാനത്ത് ഒരു സാധാരണ സ്ത്രീ ആയിരുന്നെങ്കിൽ ഒരിക്കലും അതൊന്നും ഇതിനൊരു ആക്ഷനും എടുക്കാൻ പോകുന്നില്ലായിരുന്നു. അതായത് ആ ഒരു കേസ് അവിടെ പൊടി പിടിച്ച് അവിടെ തന്നെ കിടന്നേനെ.
മുഖ്യമന്ത്രി തൊണ്ണൂറ്റി ഒൻപത് ശതമാനം മാധ്യമങ്ങൾ, ഹണി റോസ് ഒന്നും വലിയ പോരാട്ടത്തിലാണെന്നാണ് പറയുന്നത്, തൊണ്ണൂറ്റൊമ്പത് ശതമാനം മാധ്യമങ്ങൾ, വനിതാ കമ്മീഷൻ, യുവജന കമ്മീഷൻ, ഈ നാട്ടിലെ എല്ലാ എസ്റ്റാബ്ലിഷ്മെന്റും ഹണി റോസിന്റെ കൂടെ നിന്നിട്ടും രാഹുൽ ഈശ്വർ അടക്കമുള്ള വിരലെണ്ണാവുന്ന ആൾക്കാർ എതിർത്ത് ഈ ഹണി റോസിന്റെ നിലപാടിനെ സംസാരിച്ചപ്പോൾ കേരളീയ സമൂഹത്തിന്റെ തൊണ്ണൂറ് ശതമാനം ഞങ്ങൾക്കൊപ്പം നിന്നത് ഞങ്ങൾ പറയുന്ന സത്യമാണെന്നുകൊണ്ടാണ്, മര്യാദയാണെന്നുള്ളതുകൊണ്ടാണ്, സഭ്യതയാണെന്നുള്ളതുകൊണ്ടാണ്, സംസ്കാരമാണെന്നുള്ളതുകൊണ്ടാണ്. കണ്ണടച്ച ഇരുട്ടാവില്ല ഹണി റോസ്. ഹണി റോസ് അത് മനസ്സിലാക്കണം. ഹണി റോസ് ഇനി സിനിമയിലേക്ക് ശക്തമായി തിരിച്ചു വരണം, ഇനി ഒരുപാട് ഉദ്ഘാടനങ്ങളിലേക്ക് വരണം, അതൊക്കെ ആയിക്കോട്ടെ. പക്ഷേ മാന്യ
കണ്ണടച്ചിരുട്ടാക്കുന്ന ഈ ഹണി റോസിന് കൃത്യമായ മറുപടി തന്നെയാണ് ഈ രാഹുൽ ഈശ്വർ നൽകുന്നത്. എന്തായാലും ജനുവരി പത്താം തീയതി ഹണി റോസിന്റെ സിനിമ ഇറങ്ങാനിരുന്നതാണ് റേച്ചൽ എന്ന സിനിമ. അതന്ന് ഇറങ്ങാൻ പറ്റിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബോച്ചെ വിഷയം തന്നെ. എന്നാലും ഫെബ്രുവരി ലാസ്റ്റ് ഇറങ്ങുമെന്ന് പറയുന്നുണ്ട്. ഇറങ്ങിയാൽ കൊള്ളാം. പിന്നെ ജനങ്ങളൊന്നും കാണത്തില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഇതിപ്പോ തിയേറ്ററിൽ വന്നു കഴിഞ്ഞാല് ആ ജനങ്ങൾ കാണാൻ ജനങ്ങളില്ല എങ്കിൽ പിന്നെ ആ സിനിമ ഓടിയിട്ട് കാര്യമില്ലല്ലോ. കോടികൾ മുടക്കിയാണ് ഈ സിനിമ എടുത്തതെന്ന് പറയുന്നുണ്ട്. എന്തായാലും അത് പുറത്തിറക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിലാണ് അതിന്റെ സംവിധായകർ. അതിനെല്ലാം കാരണക്കാരി ഏതാണ്ട് താനങ്ങ് പ്രശസ്തിയിലെത്തും എന്നും പറഞ്ഞിട്ട് ചെയ്ത ഒരു പ്രവൃത്തി അത് തന്റെ ഉച്ചയ്ക്ക് ആഞ്ഞടിച്ച് നിലം നിലം പറ്റി എന്ന് പറയത്തില്ലേ, അതുപോലൊരവസ്ഥയില് പ്ലിങ്ങായിരിക്കുന്ന ഒരു ഹണി റോസിനെയാണ് ആ ഇന്റർവ്യൂവിലൊക്കെ നമ്മൾ കാണുന്നത്.
ഇടുന്ന ആളുകളും ഇത് കേൾക്കുന്നുണ്ട്, ഈ പ്രശ്നം ഫേസ് ചെയ്യുന്നുണ്ട്. നല്ല വസ്ത്രം ഇവർ പറയുന്ന സോക്കോൾഡ് നല്ല വസ്ത്രം ധരിക്കുന്ന ആളുകൾ. അപ്പം വസ്ത്രത്തിന്റെ ഇപ്പം ഈ ഇത്രയും വൃത്തികേടുകൾ നടക്കുമ്പോഴും ഇതെല്ലാം കാണിച്ചു കൂട്ടുമ്പോഴും ഹണി റോസിന്റെ വസ്ത്രത്തിലോ ഹണി റോസിന്റെ ഇനോഗ്രേഷനിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിൽ കൊണ്ടുപോയി അത് കെട്ടിയിടാൻ നോക്കിയാൽ അത് നടക്കില്ല. നമുക്ക് ഭരണഘടന അനുശാസിക്കുന്ന രീതിയിലുള്ള വസ്ത്രം ധരിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ടുള്ള വസ്ത്രങ്ങൾ തന്നെയാണ് ഞാൻ ധരിച്ചിരിക്കുന്നത്. അല്ലാതെ ഞാൻ എക്സ്പോസ്ഡ് ആയിട്ട് ഭയങ്കര മോശമായിട്ടുള്ള ഒരു വസ്ത്രം ഞാൻ ധരിച്ച് പുറത്ത് പോയിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. വിമർശിക്കുന്നതിൽ പ്രശ്നമില്ല എന്ന് ഞാൻ വീണ്ടും പറയുന്നു. വിമർശിക്കുന്നത് പ്രശ്നം ഉണ്ടെങ്കിൽ പോലും അതിനുള്ള അവകാശം, പ്രത്യേകിച്ചും വസ്ത്രത്തിന്റെ കാര്യങ്ങളിലോ ഒന്നും അവകാശം ഇല്ലെങ്കിൽ പോലും എനിക്ക് കുഴപ്പമില്ല, എന്നെ വിമർശിക്കുന്നതിൽ എനിക്ക് പ്രശ്നമില്ല.
ഓക്കെ, അപ്പോൾ ഏത് അല്ല, ഏതെങ്കിലും വിമർശനം ആത്മപരിശോധനയിലേക്ക് നയിച്ചിട്ടുണ്ടോ?
പക്ഷെ അതിന് മാന്യമായ ഒരു ഭാഷയുണ്ടാകും. ഒരിക്കലും ഇല്ല. വിമർശനം, പല വിമർശനങ്ങളും ഡെഫിനറ്റ്ലി നമ്മൾ നമ്മുടെ തലയിൽ കൂടി ഒന്ന് പ്രോസസ്സ് ചെയ്യാറുണ്ട്. എന്തെങ്കിലും എന്റെ ഭാഗത്ത്
ഇതിൽ എന്തെങ്കിലും തെറ്റ് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ട്?
ഇല്ല. കാരണം നമ്മൾ മുമ്പോട്ടാണ്, നമ്മൾ പുറകോട്ടല്ല ജീവിക്കുന്നത്. അതാണ് അതിന്റെ റിയാലിറ്റി. നമ്മൾ നമ്മളെപ്പം നമ്മൾ ഈ വസ്ത്രത്തിന്റെ പേരിൽ ഒരാളെ അബ്യൂസ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു പത്ത് വർഷം കഴിയുമ്പോൾ
ഇന്ത്യയിൽ ഏത് പൗരനും ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള അവകാശമുണ്ട്, ശരിയാണ്. പക്ഷേ പൊതുവേദിയിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ ഒരു സാമാന്യ മര്യാദ എന്നൊരു സാധനം ഉണ്ടല്ലോ, അത് കീപ്പ് ചെയ്യാൻ എല്ലാവരും ഒന്ന് ശ്രമിക്കുക. അതായത് ഈ ഒരു രീതിയിലൊന്നും നമ്മൾ മറ്റാരെയും കാണുന്നില്ല. ഇപ്പൊ ഇപ്പൊ കുറച്ചു പേരൊക്കെ ഉണ്ട്, എങ്കിലും എങ്കിലും എല്ലാവരും ഒന്ന് സാമാന്യ മര്യാദ കീപ്പ് ചെയ്തില്ലെങ്കിൽ ഹണി റോസിനുണ്ടായതിനേക്കാൾ അപ്പുറമായിരിക്കും ഇനി ഉണ്ടാവാൻ പോകുന്നത്.
അപ്പം ഇങ്ങനെയുള്ള ആളുകളെ അങ്ങനെ പേടിച്ചിട്ട് നമ്മൾ അവരെ വിമർശിച്ചത് കൊണ്ട് ഞാൻ പുറകോട്ട് പോകണം എന്നുള്ളൊരു ചിന്താഗതി എനിക്ക് വന്നാൽ അതൊരു അതെനിക്ക് തന്നെ എന്റെ മനസാക്ഷിക്ക് തന്നെ ഒരു ശരിയായിട്ടുള്ള ഒരു കാര്യമായി തോന്നില്ല.
ബോബി ചെമ്മണ്ണൂർ പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനത്തിന് കുംഭമേളയിലെ വൈറലായ മോണി ഭോസ്ലെ എന്ന് പറഞ്ഞ കുട്ടിയാണ് കൊണ്ടുവന്നത്. ഇപ്പോൾ സൈബർ സ്പേസിലൊക്കെ ഇപ്പോൾ കാണുന്നുണ്ട് ഹണി റോസ് ഇല്ലെങ്കിലും ആളുണ്ട് എന്ന മട്ടിൽ. അത് കണ്ടിട്ട് ഹണിക്കെന്ത് തോന്നി?
ഒന്നും തോന്നാനില്ല, ഞാൻ കണ്ടിട്ടില്ല. സാർ, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ അഡ്രസ് ചെയ്യുന്ന ഒരു വിഷയം തീർത്തും വ്യത്യസ്തമാണ്. നമ്മുടെ വിഷയം.